ഞാൻ ഇന്ന് രാവിലെ 11 മണിവരെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും കോൺഗ്രസിൻ്റെ തച്ചമ്പാറത്തെ എല്ലാമായിരുന്നു. ഇന്ന് 11 മണിക്ക് എനിക്ക് DCC president ഒരു കത്ത് കിട്ടി. അതിൽ DCC president അയച്ചേക്കുന്നത് മുഹമ്മദ് റിയാസ്. അയാൾക്ക് ഇത്ര കാലമായിട്ട് ഇപ്പോൾ ഈ മണ്ഡലം പ്രസിഡന്റായ എൻ്റെ പേര് മുഹമ്മദ് റിയാസ് എന്നാണ് കൊടുത്തേക്കുന്നത്. മുഹമ്മദ് റിയാസ് അല്ല, റിയാസാണ്. പിന്നെ കൂട്ടി റിയാസ് തച്ചമ്പാറ എന്ന് കൂടിയാണ് വിളിക്കുക. കോൺഗ്രസ് പാർട്ടിയുടെ തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റ് പദവിയിൽ നിന്നും കോൺഗ്രസിൻ്റെ എല്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും അതുപോലെ തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയ കത്ത്. ഇതിന് മുമ്പ് ഞാൻ അറിയുന്നതിന് മുമ്പ് കുറേ ആളുകൾ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ 11 മണിക്കാണത് അറിയുന്നത്. അപ്പം ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാന കാരണം എൻ്റെ പേരിൽ 2 FIRകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പാർട്ടിയിൽ നിന്ന് അത് ഇത്ര ചടുലമായി, ഇത്ര വളരെ പെട്ടെന്ന് ഒരു അന്വേഷണം പോലും നടത്താതെ കോൺഗ്രസ് പാർട്ടിയൊക്കെ വളരെ പെട്ടെന്നെടുക്കുന്ന നടപടിയാണ്. ഒരു കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കൂടി ഒഴിവാക്കുന്ന തരത്തിൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുകയാണ്. ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പോണതിന് കാരണം വെച്ചാൽ ഞാൻ KSU മുതൽ കൊടി പിടിച്ച് വന്നൊരു പ്രവർത്തകനാണ്. ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുമ്പോൾ അയാൾ പിന്നെ കോൺഗ്രസ്സുകാരനല്ലാതെ ആ ഏരിയയിലും കൂടി നിൽക്കാത്തൊരവസ്ഥയാണ്. കാരണം ഞാനവിടുത്തെ കഴിഞ്ഞ 2 വർഷക്കാലം കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് ഈ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുഴുവൻ അറിയാം കോൺഗ്രസ് പാർട്ടിയെ തച്ചമ്പാറയിൽ എത്തരത്തിലാണ് ഞാൻ കൊണ്ടുപോയതെന്ന്. വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കാൻ തച്ചമ്പാറ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി 2 കൊല്ലം കൊണ്ട് എനിക്ക് സാധിച്ചു. ഉണ്ടായ തെറ്റ്, ഞാൻ മണ്ഡലം പ്രസിഡന്റായി തച്ചമ്പാറ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടറുമായി.
ആ ഡയറക്ടറായ ശേഷം സാധാരണഗതിയിലൊക്കെ ഒരുപാട് സഹകരണ സംഘങ്ങളിലൊക്കെ പാർട്ടികളുടെ നിയമനങ്ങളൊക്കെ നടക്കും. ഈ പാർട്ടികളുടെ നിയമനം നടക്കുമ്പോൾ ചെറിയ സംഭാവനകൾ സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ കിട്ടാറുണ്ട്. അത് എല്ലാവർക്കും അറിയാതെ, അതൊരു പരസ്യമായ രഹസ്യമാണ്. സാധാരണ ഇത് കോൺഗ്രസ് പാർട്ടിയിൽ തച്ചമ്പാറ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാലം വരെ ഞാൻ 2 വർഷം മണ്ഡലം പ്രസിഡൻ്റ് ആയ അതിൻ്റെ മുൻപുള്ള കാലഘട്ടങ്ങളിൽ ഇത് മുഴുവനും ഈ ഡയറക്ടർമാരും ഈ പാർട്ടിയിലെ ആളുകളൊക്കെ അത് വീതം വെച്ചെടുത്ത് നന്നായി കൊണ്ടുപോകുന്നൊരു സാഹചര്യമായിരുന്നു. ഞാൻ മണ്ഡലം പ്രസിഡൻ്റായിട്ട് ഈ പാർട്ടിക്ക് കിട്ടിയ ചെറിയൊരു സംഭാവന അത് ഈ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി വെച്ചു എന്നുള്ള ഒരു തെറ്റ് ഞാൻ ചെയ്തു. ഇത് വാങ്ങിയിട്ട് ഇത് കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിച്ചില്ല എന്നുള്ള പരാതിയാണ് അന്ന് മുതൽ DCC പ്രസിഡന്റുമായിട്ടുള്ള പ്രശ്നം ആരംഭിക്കുകയാണ്. ആ സംഭാവനയിൽ കിട്ടിയ വലിയ തോതിലുള്ള തുക ഏകദേശം 5 ലക്ഷത്തോളം രൂപ ഇദ്ദേഹം ഞാൻ DCC ഓഫീസിൽ ചിരക്കാനല്ല ഇരിക്കുന്നത്, എനിക്ക് കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുണ്ടായി. അപ്പം ഞാനത് ആ ഒരു കമ്മിറ്റി ഉണ്ട് ഇതിന്, ആ കമ്മിറ്റിയിലൊക്കെ തീരുമാനം എടുത്തിട്ട് DC president അറിയിക്കുക എന്ന് പറഞ്ഞതാണ്. അന്ന് മുതൽ തുടങ്ങി DCC പ്രസിഡന്റും ഞാനും തമ്മിലുള്ള വിഷയങ്ങൾ. ഒരു മണ്ഡലം പ്രസിഡന്റിനോട് ഇത്ര പകപോക്കുന്ന ഒരു DCC president Palakkad ഇരിക്കുന്നത്, കേവലം ഒരു വാർഡ് പ്രസിഡന്റിൻ്റെ പക്വത പോലുമില്ലാത്ത ഒരു ആളെയാണ് പിടിച്ചിട്ട് DCCയുടെ പ്രസിഡന്റാക്കിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മുഴുവൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം ഇദ്ദേഹത്തെക്കുറിച്ച്. ഞാൻ ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ കുറ്റം പറയാനൊന്നും പോകുന്നില്ല. എന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം നിന്ന് എന്നെ ഒഴിവാക്കിയതാണ്. ഈ സാമ്പത്തിക ഇടപാട് കാരണം കൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഒരു പാർട്ടിയിൽ ഇത്തരത്തിൽ 2 സ്ത്രീകൾ എനിക്കെതിരെ പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ FIRൻ്റെ കോപ്പി ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് മാച്ചാന്തോട് അഗ്രികൾച്ചർ ഇംപ്രൂവ്മെൻറ്റ് സൊസൈറ്റിയുടെ സെക്രട്ടറി എൻ്റെ പേരിൽ ഞാൻ അസഭ്യം വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പേരിൽ കേസ് എടുത്തിരിക്കുന്നത്. ആ കേസ് രജിസ്റ്റർ ചെയ്തത് അസഭ്യം വിളിച്ചതിനാണ് ആ FIR Kalladikode police station ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തെ കേസ് ഇട്ടിരിക്കുന്നത് ഞാൻ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ പേരിലൊരു കേസ് ഇട്ടിരിക്കുന്നത്. ഞാനൊരു സ്ത്രീത്വത്തെ അപമാനിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ത്രീകളോട് മോശമായി പെരുമാറുകയോ ചെയ്തതിന് എൻ്റെ പേരിൽ ഒരു FIR ഇട്ടിട്ടില്ല. ആർക്ക് വേണമെങ്കിലും ഏത് സ്ത്രീക്കും ഒരാളെ പേരിൽ എത്ര പരാതി വേണമെങ്കിലും കൊടുക്കാം, അത് FIR ഇടും. കോൺഗ്രസ് പാർട്ടി ഈ 2 FIR ഇട്ടതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒരു അന്വേഷണം പോലും നടത്താതെ എന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ എന്നെ പുറത്താക്കിയിരിക്കുകയാണ്. ഈ പാർട്ടി ജീവനും ജീവൻ്റെ ജീവനുമായിട്ട് കൊണ്ടു നടന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കുടുംബം മുഴുവൻ പാർട്ടിയാണ്. എൻ്റെ മാതാവ് ഈ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. ഞങ്ങൾ മുഴുവൻ പാർട്ടിക്കാരാണ്. എൻ്റെ മക്കളും KSU പ്രവർത്തകരാണ്. KSUവിൻ്റെ തച്ചമ്പാറ ദേശബന്ധു സ്കൂളിൽ എൻ്റെ മോളാണ് അവിടെ സെക്രട്ടറി ആയിട്ട് ജയിച്ചത്. അങ്ങനെ ഉൾപ്പെടെ ഞങ്ങൾ പാർട്ടി കുടുംബമാണ്. ഇത്തരത്തിൽ ഒരു DCC president ഈ പാലക്കാട് ജില്ലയിലുണ്ടായാൽ ഈ കോൺഗ്രസ് പാർട്ടിയുടെ അടിവേരറുക്കുന്ന വിധത്തിലാണ് DCC president പെരുമാറുന്നത്. എന്നെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയ ഉടനെ പിന്നെ അതിൽ ഞാൻ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഞാൻ CPM-ഉമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. കാരണം വെച്ചാൽ എനിക്ക് ഏതെങ്കിലും ഒരു പുറത്താക്കിയ ആൾക്ക് എന്തെങ്കിലും ഒരു പാർട്ടി വേണമല്ലോ. ഞാൻ രാജിവെച്ച് പോയിട്ട് വേറൊരു പാർട്ടി പോയല്ല, പിന്നെ CPM-ൽ നിന്ന് എന്തെങ്കിലും കിട്ടും എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നിരിക്കണത്. അല്ലെങ്കിൽ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എനിക്കെന്തെങ്കിലും കിട്ടാൻ ഉള്ളത് തന്നില്ല എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഈ ഒരു രാഷ്ട്രീയ പാർട്ടി വിട്ട് കോൺഗ്രസ് പാർട്ടി വിട്ട് പോന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അത് എനിക്ക് ഈ മൈക്കിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് എനിക്ക് വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല. കാരണം വെച്ചാൽ അത്രത്തോളം മാനസികമായുള്ള പ്രയാസത്തിലാണ് ഞാൻ. സ്ത്രീകളൊക്കെ കള്ളപ്പരാതികൾ കൊടുക്കുമ്പോൾ അത് അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി കണ്ടെത്തിയിട്ട് ഒരു പ്രവർത്തകൻ്റെ അല്ലെങ്കിൽ ഒരു മണ്ഡലം പ്രസിഡന്റിൻ്റെ നേരെ നടപടിയെടുക്കേണ്ട കോൺഗ്രസ് പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കോൺഗ്രസ് പാർട്ടിയിലെ പുഴുക്കുത്തുകൾ ഇത്തരത്തിലെ നടപടി എടുത്തു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടി ആര് സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസ്ഥാനത്തിൽ അതിലെ പ്രവർത്തകർ നിൽക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞറിയാം. എന്ത് X or Y, Rahul മാങ്കൂട്ടത്തെ സംരക്ഷിച്ചില്ല, പാർട്ടി എന്നുള്ള നിലക്കുള്ള ചെറിയൊരു സംരക്ഷണം പോലും കൊടുത്തില്ല. അതിൻ്റെയൊക്കെ പുറകിൽ ഈ തങ്കപ്പൻ, DCC president Thankappan വലിയ തോതിലുള്ള പങ്കുണ്ട്. കാരണം വെച്ചാൽ പാലക്കാട് മണ്ഡലത്തിൽ ഇനി ഒരിക്കലും ഈ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കില്ല. അവിടെ തങ്കപ്പന് കിട്ടുന്ന അവസരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ തോതിലുള്ളൊരു പദ്ധതി, ഒരു ഗൂഢാലോചനയാണ് ശരിക്കും ഇതിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരെ നടന്നത്. ഞാൻ അവിടേക്കൊന്നും കടക്കുന്നില്ല, ഞാൻ അതിലൊന്നും കടന്നിട്ട് കുറേ സംസാരിച്ചിട്ട് കാര്യമില്ല. എൻ്റെ വ്യക്തിപരമായ ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ച ആളാണ്. ഈ പത്രമാധ്യമങ്ങൾക്ക് മുഴുവൻ അറിയാം. കഴിഞ്ഞ 6 മാസം മുമ്പ് 2 ബൈ ഇലക്ഷൻ ഉണ്ടായതാണ്. ആ ബൈ ഇലക്ഷനൊക്കെ പിടിച്ചാണ് 6 മാസമായിട്ട് കോൺഗ്രസ് പാർട്ടിയാണ് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. അവിടെ നിന്നാണ് ഒരു മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഞാൻ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയത്. ഒരിക്കലും ദയവ് ചെയ്ത് ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകരോ നേതാക്കന്മാരോ നിങ്ങളാരെയും ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. കാരണം വെച്ചാൽ ഇത് ഏക ഒരൊറ്റ വ്യക്തിയുടെ മേലെ മാത്രമാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. DCC പ്രസിഡന്റിന് വഴങ്ങാതെ DCC president കാണിക്കുന്ന തെമ്മാടിത്തരത്തിനും അഴിമതിക്കും കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇന്ന് ഈ പാർട്ടിയിൽ നിന്ന് പോകേണ്ടി വന്നത്. ഇനി KPCCയും ബാക്കിയുള്ള പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഇദ്ദേഹത്തെ അവിടെ വെച്ചുകൊണ്ടിരിക്കണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പിന്നെ ബാക്കിയുള്ള ഇപ്പോൾ തച്ചമ്പാറയിലൊക്കെ ഉള്ള കുറേ ആളുകളെ മാതിരി കുറേ പാർട്ടി മാറിപ്പോകാനൊന്നും ഒരിക്കലും എന്നെ പോലത്തെ ആളുകൾക്കൊന്നും പറ്റില്ല. ഇത് എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരാളുടെ തീരുമാനം, മരണതുല്യമായ തീരുമാനം എടുത്ത് വന്ന ആളാണ് ഞാൻ. കാരണം വെച്ചാൽ അതിൽ DCC president ആ കത്തിൽ കാണിച്ചിരുന്ന പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കൂടി എന്നെ ഒഴിവാക്കിയെന്ന പിന്നെ ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള ഒറ്റ ബോധ്യം കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത്. ഇനി ഞാൻ CPM-ഉമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് ഞാൻ നിൽക്കുന്നത്.
ഈ വ്യാജ പരാതിയിൽ എന്തുകൊണ്ടാണ്?